ഹലോ ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ കട്ടൻ ചായ കുടിച്ചുകൊണ്ട് രാവിലെ ഡേ സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. കട്ടൻ ചായ ഇഷ്ടമുള്ള ആൾക്കാരൊക്കെ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇതാ പൊന്നൂസ് എണീറ്റില്ല, ബെഡിൽ തന്നെ കിടക്കുക. നല്ല തണുപ്പുണ്ട് ഇവിടെ ഇപ്പോൾ. അതുകൊണ്ട് അപ്പോൾ ഇന്ന് എനിക്ക് ഹോസ്പിറ്റലിൽ പോകേണ്ട ദിവസമാണ്. ഇന്ന് 6 മന്തിൻ്റെ ചെക്കപ്പ് ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടി വേഗം എണീറ്റ് കുളിച്ച് റെഡിയായി ഞങ്ങൾ മൂന്ന് പേരും. അപ്പോൾ ഇതാണ് എൻ്റെ ഔട്ട്ഫിറ്റ്. അപ്പോൾ അതുകൊണ്ട് ആ ബാഗ് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിയതാണ്. എനിക്ക് ഫയൽ വെക്കാൻ ബാഗ് വേണമായിരുന്നു. അപ്പോൾ നല്ല സ്പേസുള്ള ബാഗാണ് അത്. അപ്പോൾ ഞാനത് നല്ല കാണാനും നല്ല ഭംഗിയുണ്ട്, നല്ല യൂസ്ഫുള്ളുമാണ്. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ വീടൊക്കെ പൂട്ടി ഇറങ്ങി. ഇനി സ്റ്റെപ്പ് ഇറങ്ങി താഴെ പോകണം. നമ്മളേറ്റവും മൂന്നാമത്തെ നിലയിലാണ് താമസിക്കുന്നത്. അപ്പോൾ എനിക്ക് ആകെയുള്ളൊരു ടാസ്ക് ഇതാണ്, താഴെ പോവുക, തിരിച്ച് കയറി വരുന്നതാണ് അതിലും ബുദ്ധിമുട്ട്. അപ്പം അങ്ങനെ താഴെ ചെന്നു. അപ്പോൾ ജേഷേട്ടനാണെങ്കിൽ ഇതാണ് വണ്ടിയൊക്കെ തുടയ്ക്കുകയാണ്. മൊത്തം പൊടിയാവും, പെട്ടെന്നാണ് വണ്ടിയെല്ലാം പൊടിയാകുന്നത്. ഇവിടെ എപ്പോഴും ഭയങ്കര പൊടി ആണ്. ബാംഗ്ലൂർ താമസിക്കുന്ന മലയാളികൾക്കൊക്കെ അറിയാമായിരിക്കും, ഇവിടെ പൊടി ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമ്മൾ വണ്ടി കഴുകി ഒരു 5 മിനിറ്റ് കഴിഞ്ഞാൽ മൊത്തം വൃത്തികേടാവും. അപ്പോൾ അങ്ങനെ ഞാനും മോളും അവിടെ കുറച്ച് നേരം നിന്ന്. അപ്പോഴത്തേക്കും ചേട്ടൻ വന്ന് ഇനി നമ്മൾ പോകാനായിട്ട് ഇറങ്ങി. അപ്പോൾ നമ്മൾ നമ്മുടെ വീട്ടിൽ നിന്ന് ഹോസ്പിറ്റലിലോട്ട് പോകുന്ന വഴിയാണ് ഇത്. അവിടുന്ന് കുറേ കഴിഞ്ഞിട്ടാണ് വീഡിയോ എടുത്ത്. ഇത് വീടൊക്കെ കഴിഞ്ഞ് കുറേ വരുമ്പോൾ അവിടെ മാർക്കറ്റുണ്ട്, മാർക്കറ്റ് ഏരിയ. അവിടെ മറ്റേ പച്ചക്കറികളും ഒരുപാട് സാധനങ്ങളൊക്കെ കിട്ടുന്നത്. പിന്നെ തൊട്ടപ്പുറത്തൊരു ബസ് സ്റ്റാൻഡും ഉണ്ട്, അടുത്തുള്ള ബസ് സ്റ്റാൻഡാണ് നമുക്ക്. പിന്നെ അങ്ങനെ നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മൾ ഫുഡ് കഴിച്ചില്ലായിരുന്നു രാവിലെ, ഫുഡ് കഴിക്കാനുള്ള സമയം കിട്ടിയില്ല. അപ്പോൾ ഹോസ്പിറ്റലിനടുത്തൊരു കടയുണ്ട്, അപ്പോൾ അവിടെ നിന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇടയ്ക്കൊക്കെ നമ്മൾ രാവിലെ പോകേണ്ട സമയത്തൊക്കെ അവിടെ പോയി കഴിക്കാറുണ്ട്. അവിടുത്തെ പൂരി നല്ല സ്പെഷ്യലാണ്. നല്ല കാണുമ്പോൾ വലിയ പൂരിയായിരിക്കും, ഭയങ്കര സോഫ്റ്റാണ്. സോഫ്റ്റ് മാത്രമല്ല നല്ല ടേസ്റ്റും കേട്ടോ. നല്ല കടലക്കറിയും ഒരു വൈറ്റ് കളർ ചട്നിയുണ്ട്. അപ്പം നമ്മൾ നല്ല വിശന്ന് പൊരിഞ്ഞാണ് വന്നേ. കാരണം കുളിച്ച് ഒരുങ്ങി റെഡിയായി ഇങ്ങ് പോരുമായിരുന്നു. ഫുഡ് കുറച്ച് ലേറ്റായല്ലോ, ഫുഡ് കഴിക്കാൻ നല്ല താമസിച്ചു. അപ്പം നമ്മൾ ഇവിടുന്ന് കഴിച്ചിട്ട് വേണം ഡോക്ടറെ കാണാൻ കയറാൻ. ഡോക്ടറെ കാണാൻ ടൈമുണ്ട്, 11 മണിക്കാണ് ഡോക്ടർ വരുന്നത്. അപ്പോൾ ആ സമയം കൊണ്ട് കഴിച്ചിട്ട് കയറാമെന്ന് വിചാരിച്ച്. അപ്പോൾ എനിക്ക് ബ്ലഡ് ടെസ്റ്റൊക്കെ പറയുന്ന സമയത്ത് ഫുഡ് കഴിക്കാത്ത ടൈമിൽ ആദ്യം ബ്ലഡ് എടുക്കും, പിന്നെ ഫുഡ് കഴിച്ചിട്ടുള്ള ബ്ലഡും എടുക്കുമല്ലോ. അപ്പം നമ്മളിവിടെ വന്നാണ് കഴിക്കുന്നത്. ഇവിടെ വന്ന് കഴിച്ച് എനിക്കിവിടുത്തെ പൂരി ഭയങ്കര ഇഷ്ടപ്പെട്ടായിരുന്നു. നമ്മുടെ വീടിനോട് ഒത്തിരി ദൂരമായിട്ട് ഹോസ്പിറ്റലിൽ വരുന്ന സമയത്ത് മാത്രമേ ഇവിടെ വന്ന് കഴിക്കാൻ പറ്റത്തുള്ളൂ.
അപ്പോൾ അങ്ങനെ നമ്മൾ കഴിച്ചു. ഇടയ്ക്ക് ഈ സൗണ്ട് കേൾക്കുന്നുണ്ടായിരിക്കും, നമ്മൾ താമസിക്കുന്നതിൻ്റെ ഫ്രണ്ടിലെ റോഡാണ്. അപ്പോൾ ഈ വണ്ടി പോകുന്ന സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ടായിരിക്കും. അങ്ങനെ ഡിസ്റ്റർബൻസ് ആണെന്നുണ്ടെങ്കിൽ സോറി. അപ്പം നമ്മളിതാ ഫുഡ് കഴിച്ചു ഹോസ്പിറ്റലിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. തൊട്ടടുത്ത് തന്നെ ഹോസ്പിറ്റൽ കേട്ടോ, ഫുഡ് കഴിക്കുന്നതിൻ്റെ കുറച്ച് അടുത്ത് തന്നെ. അങ്ങനെ ഡോക്ടറെ കാണാൻ വേണ്ടി കയറുകയാണ്. അപ്പോഴത്തേക്കിന് ചെന്ന ഉടനെ ഡോക്ടർ വന്നില്ലായിരുന്നു. ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ടാണ് വന്നേ. പിന്നെ ഇങ്ങനെ ഹോസ്പിറ്റലിനകത്തെ വീഡിയോസൊന്നും എടുത്തൊന്നുമില്ല. നമ്മളങ്ങനെ ഡോക്ടറെ കണ്ടു, ചെക്കപ്പൊക്കെ കഴിഞ്ഞു, കുഴപ്പമൊന്നുമില്ല. അങ്ങനെ നമ്മൾ ഇറങ്ങി. അത് കഴിയുമ്പോൾ ജ്യൂസ് കുടിക്കണമെന്ന് തോന്നി. തൊട്ടടുത്തൊരു നേരത്തെ ഞാൻ ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ജ്യൂസ് കുടിക്കാൻ പോകുന്നത്. അത് ഈ സെയിം കടയിൽ തന്നെ വന്ന് നമ്മുടെ ഒരു ഇക്കയുണ്ട്, ഇക്കയുടെ കടയിൽ വന്ന് ജ്യൂസൊക്കെ കുടിച്ചിട്ട് തിരിച്ച് നമ്മൾ കുറച്ച് ഷോപ്പിംഗ് നടത്തിയായിരുന്നു. അതിൻ്റെ ഒന്നും വീഡിയോ ഒന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല. വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോഴാണ് ഓർത്തത്. കുറച്ച് ഫ്രൂട്ട്സൊക്കെ തീർന്നു പോയായിരുന്നു. ഫ്രൂട്ട്സും വെജിറ്റബിളും ഒക്കെ വാങ്ങിച്ചു. പിന്നെ നമ്മൾ കുറച്ച് മീനും വാങ്ങി. ഇവിടെ നമ്മൾ മീനൊന്നും അധികം അങ്ങനെ വാങ്ങലില്ല. നമ്മുടെ നാട്ടിലെ പോലെ ഫ്രഷായിട്ടുള്ള മീൻ കിട്ടുന്നത് കുറവാണ്. അതുകൊണ്ട് നമ്മൾ മാസം 5-6 മാസമൊക്കെ കൂടി ഇരിക്കുമ്പോഴാണ് മീൻ വാങ്ങി കറി വെക്കുന്നേക്കുന്നത്. കൂടുതലൊക്കെ പച്ചക്കറി തന്നെയായിരിക്കും കഴിക്കുന്നത്. അപ്പോൾ ഇന്ന് എന്തായാലും ഹോസ്പിറ്റലിൽ പോകാൻ ഇറങ്ങിയതല്ലേ, അപ്പോൾ പിന്നെ മീനും കൂടെ വാങ്ങി വരാമെന്ന് വിചാരിച്ചിട്ട് അയിലയും മത്തിയും ഒക്കെ വാങ്ങി. നമ്മുടെ നാട്ടിൽ അയില മത്തി എന്നൊക്കെയാണ് പറയുന്നത്. ചില സ്ഥലങ്ങളിൽ ചാളയെന്നും അയിലയ്ക്ക് വേറെ എന്തൊക്കെയോ പേരുണ്ടെന്ന് തോന്നുന്നു, എനിക്കറിയില്ല എന്തോ പറയുന്നതെന്ന്. അപ്പോൾ നമ്മൾ ഡ്രസ്സെല്ലാം അലക്കിയിട്ടിട്ടായിരുന്നു പോയത് ടെറസിൻ്റെ മണ്ടയിൽ. അപ്പോൾ അതും എടുക്കാനായിട്ട് പോയി, അതും എടുത്തിട്ട് വന്നു. അപ്പോഴത്തേക്കിനും ഒത്തിരി സമയമായി, ഉച്ച കഴിഞ്ഞു. നമ്മൾ ഫുഡ് രാവിലെ അവിടെ പോയി കഴിച്ചതല്ലേ, പിന്നെ വീട്ടിൽ വന്ന് ഇനി വെച്ച് വേണം കഴിക്കാൻ. അപ്പോൾ നമ്മൾ കുറച്ച് ഫ്രൂട്ട്സൊക്കെ വാങ്ങിയതാണ്. ബ്ലൂബെറീസ്, പിന്നെ സ്ട്രോബെറി, കിവി, പയർ. ഈ നീളമുള്ള പയറൊക്കെ നമ്മുടെ ഈ ഭാഗത്ത് കിട്ടാൻ ഭയങ്കര പാടാണ്, ചില സമയത്തൊക്കെ കിട്ടത്തുള്ളൂ. അങ്ങനെ തന്നെ അനാറ്, പേരയ്ക്ക, വലിയ പേരയ്ക്കയാണ്. പിന്നെ എന്തുവാ ഇത് നെല്ലിക്ക, നെല്ലിക്കയുടെ പേര് പെട്ടെന്ന് മറന്നുപോയി. പിന്നെ അങ്ങനെ ഓറഞ്ച്, അതെല്ലാം വാങ്ങി. കുറച്ച് അത്യാവശ്യം, ഒരുപാടില്ല, കുറച്ച് അത്യാവശ്യം ഫ്രൂട്ട്സൊക്കെ വാങ്ങി. അപ്പോൾ നമ്മൾ മീൻകറി വയ്ക്കാനായിട്ട് പോവുകയാണ്. അപ്പം ഞങ്ങൾ വെക്കുന്ന രീതി എന്താണെന്ന് പറയാം. തേങ്ങ അരച്ച് അയിലക്കറി വെക്കാനായിരുന്നു പ്ലാന്. അപ്പം മത്തിയുണ്ട്, അത് വറുക്കുകയും ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം നല്ല അയിലക്കറി വെക്കാൻ വേണ്ടി കൊച്ചുള്ളിയും ഇഞ്ചി, വെളുത്തുള്ളി, മാങ്ങ, കറിവേപ്പില ഇതെല്ലാം റെഡിയാക്കി വെച്ചു. അങ്ങനെ തന്നെ ചട്ടി വെച്ചു, കടുക് പൊട്ടിച്ചു. കൊച്ചുള്ളി, ഇഞ്ചിയും വെളുത്തുള്ളി ഇതെല്ലാം കറിവേപ്പിലയൊക്കെ ഇട്ട് വഴറ്റി. ഒന്ന് വഴണ്ട് വന്നപ്പോഴത്തേക്കിന് മഞ്ഞൾപ്പൊടിയും ഉലുവാപ്പൊടിയും മുളക് പൊടിയും ഇട്ടിട്ടൊന്ന് മൂപ്പിച്ചെടുത്തു കുറച്ച് നേരം. എന്നിട്ടേക്ക് അതിലേക്ക് അരപ്പ് ചേർത്തു. നമ്മൾ ഈ ഉള്ളിയൊക്കെ വഴറ്റിയപ്പം അരപ്പൊക്കെ ചേർത്തത് കൊണ്ട് തേങ്ങ അരയ്ക്കുമ്പോൾ അതിനകത്ത് പ്രത്യേകിച്ച് അരപ്പൊന്നും ചേർക്കില്ല, മഞ്ഞൾപ്പൊടി മാത്രമാണ് ചേർക്കുന്നത്. എനിക്ക് ഈ അയില ഇങ്ങനെ തേങ്ങ അരച്ച് വെക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. മുളകിട്ട് വയ്ക്കുന്നത് ഇഷ്ടമാണ്, മുളക് കറി മാത്രമായിട്ട്. എന്നാലും ഇങ്ങനെ വെക്കുന്നത് കുറച്ചുകൂടി ഇഷ്ടമാണ്. അപ്പോൾ നമ്മൾ തന്നെ തേങ്ങയൊക്കെ അരച്ച് ചേർത്ത് അങ്ങനെ വെച്ച്. ഇനി മാങ്ങ ഇട്ടില്ലായിരുന്നു, മാങ്ങയും കൂടി ഇട്ടു. അപ്പോൾ ഞങ്ങളുടെ ഒരു സ്റ്റൈലിൽ പല വേറെ സ്റ്റൈലിലും വെക്കാറുണ്ട്. പെട്ടെന്നിപ്പോൾ ഇങ്ങനെയാണ് വെച്ചത്. ഇങ്ങനെയൊക്കെ വെച്ച് കഴിച്ചിട്ടുള്ളവരുണ്ടെങ്കിൽ പറയുക. അങ്ങനെ ഏതാണ്ട് അരപ്പ് കുറച്ച് വെള്ളം ഒഴിച്ചു, മീനിട്ടു, പിന്നെ തിളപ്പിക്കാൻ വെച്ചു. ആ മീൻ വേകുന്ന സമയം കൊണ്ട് നമ്മൾ മത്തിയെല്ലാം അരപ്പൊക്കെ പുരട്ടി വെച്ചായിരുന്നു. മത്തി വറുത്തതും. ഈ മത്തി മുളക് കറി വെക്കുന്നതിനേക്കാളും ഇഷ്ടം വറുത്ത് കഴിക്കുന്ന ഇഷ്ടം. അപ്പം അങ്ങനെ മത്തി വറുക്കാനൊക്കെ വെച്ച്. എന്നിട്ടാണ് ചോറ്, ഇതെല്ലാം മീൻ കറിയും മീൻ വറുത്തതും എല്ലാം കഴിഞ്ഞ് നമ്മൾ ചോറ് കഴിച്ചത്. അപ്പോഴത്തേക്കിനും സമയം ഒരുപാട് ആയായിരുന്നു, കുറച്ച് ലേറ്റായി ഉച്ചക്കത്തെ കഴിക്കാൻ. രാവിലത്തെ ഫുഡും ലേറ്റായിട്ടാണല്ലോ കഴിച്ചത്, 11 മണി ആ ടൈമോടൊക്കെ അടുപ്പിച്ചായിരുന്നു കഴിച്ചത്. അപ്പോൾ അത് പിന്നെ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ജ്യൂസും കുടിച്ചുകൊണ്ട് ആർക്കും അത്ര വലിയ വിശപ്പൊന്നുമില്ലായിരുന്നു. വീട്ടിൽ വന്ന് കുറച്ച് റെസ്റ്റൊക്കെ എടുക്കാൻ എന്ന് വെച്ചു. ഒന്നാമത് ഹോസ്പിറ്റലിൽ പോയതിൻ്റെ ഒരു ക്ഷീണമൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ തന്നെ നമ്മൾ മത്തിയെല്ലാം വറക്കാൻ വെച്ചു. അങ്ങനെ മത്തിയെല്ലാം വറുത്ത് നമ്മൾ പിന്നെ ചോറ് കഴിച്ചു. അപ്പോൾ എൻ്റെ യൂട്യൂബ് ചാനൽ കാണുന്നവരെന്നെ സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. ഞാൻ ജസ്റ്റ് ഒരു സ്റ്റാർട്ടിങ് ആളാണ്, വീഡിയോ ഒക്കെ ഇട്ട് വരുന്നതേ ഉള്ളൂ. അപ്പം നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് എനിക്ക് വേണം. അപ്പം അങ്ങനെ തന്നെ മീനൊക്കെ വറുത്ത് അപ്പം നമ്മളങ്ങനെ ചോറ് കഴിക്കാൻ പോവുകയാണ്. അപ്പം ഇപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ വീഡിയോ. പിന്നെ അങ്ങോട്ടുള്ള വൈകുന്നേരത്തെ എൻ്റെ വീഡിയോസൊന്നും ഞാനങ്ങനെ എടുത്തിട്ടില്ല.
നല്ല മീൻ വറുത്തത്, മീൻ കറി, പിന്നെ ചോറ്.
അപ്പോൾ thank you for watching.